Big Boss ഇലെത്തിയതിനു ശേഷം ജിഷിൻ പഴയ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് വളരെയധികം തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട് എന്ന് പറയണം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ആ വാർത്തയെക്കുറിച്ച് അങ്ങനെ തന്നെയാണ് കാണുന്നതും പ്രതികരിക്കുന്നതും. പ്രേക്ഷകർക്ക് അത് കൃത്യമായി തന്നെ മനസ്സിലാകുന്നുണ്ട് എന്ന് തന്നെ പറയുകയും ചെയ്യാം. പ്രേക്ഷകർ അതുപോലെ തന്നെ വൃത്തിക്ക് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും ഇത്തരത്തിലാണ് എന്ന് പറയുന്നു. വരദയാണ് ഇതിനെക്കുറിച്ചുള്ള പ്രതികരണം നടത്തിയിരിക്കുന്നത്. ജിഷിൻ ഈ പറഞ്ഞതിനെ പറയാതെ പറഞ്ഞിരിക്കുകയാണ് varada. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ സന്തോഷവതിയാണ്. എനിക്കത് മാത്രം അറിഞ്ഞാൽ മതി. ഞാൻ അത് മാത്രം അറിഞ്ഞാണ് ജീവിക്കുന്നത്. പഴയ ജീവിതത്തിൽ നിന്ന് ഇങ്ങനെ എത്താൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് സഹിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഞാൻ ഇവിടേക്ക് എത്തിയപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം നേടാൻ സാധിച്ചു എന്ന് varada പറയുന്നു. ജിഷിനുമായിട്ടുള്ള ജീവിതമാണോ ഉദ്ദേശിച്ചതെന്ന് പലരും കമൻറ്റിൽ ചോദിക്കുന്നുണ്ടെങ്കിലും കാണാത്ത ഭാവത്തിലാണ് ഇത് പറഞ്ഞു പോകുന്നത്. പലരും വരദയുടെ ഈ പ്രവൃത്തിയെക്കുറിച്ച് അഭിനന്ദനമാണ് അറിയിക്കുന്നത്. തൻ്റെ ഭാഗം ക്ലിയർ ചെയ്യാൻ മറ്റുള്ളവരെ അവിടെ ഉപയോഗിക്കുന്നവരൊക്കെ ഒരു മറുപടിയാണ് ഇത് എന്ന് പറയുന്നു. ജിഷിൻ തൻ്റെ ഭാഗം ക്ലിയർ ചെയ്യാനും അതുപോലെ താൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല എന്ന് കാണിക്കാനും വേണ്ടി ബിഗ് ബോസിൽ തന്നെ വെച്ച് പറഞ്ഞ പഴയ കാര്യങ്ങളെക്കുറിച്ച് തന്നെയായിരിക്കണം varada ഈ പറയുന്നത്. വരദയെ കുറ്റപ്പെടുത്തി ജിഷിൻ സംസാരിച്ചതുപോലെ എല്ലാവർക്കും തോന്നി. അതുകൊണ്ട് തന്നെ വരദയ്ക്കെതിരെ ഒരു ചെറിയ ആക്രമണമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സൈബർ ആക്രമണം ഉണ്ടാകുമെന്ന് അറിഞ്ഞിട്ടും എന്തിനാണ് ജിഷിൻ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ വെച്ച് അങ്ങനെ പറഞ്ഞതെന്ന് പ്രേക്ഷകർ ചോദിക്കുന്നു. പക്ഷെ കൃത്യമായ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ജിഷിൻ അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് varada ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോഴും varada ജിഷിനെ കുറ്റപ്പെടുത്തുന്നില്ല. താൻ ആരാണ് എന്നേ പറയുന്നുള്ളൂ. നമ്മുടെ ഭാഗം ശരിയാണെങ്കിൽ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി പറയുന്ന ഒരു സംസാര ശൈലിയല്ല varada ഉപയോഗിച്ചത്. എന്നാൽ ജിഷിൻ ചെയ്തത് അത്തരത്തിൽ തന്നെയാണ് എന്ന് പറയാം. ജിഷിൻ അത്രയും വലിയൊരു മാധ്യമത്തിന് മുകളിൽ നിൽക്കുമ്പോൾ താൻ നല്ല കുട്ടിയാണ് എന്ന് തെളിയിക്കാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. അതിൻ്റെ ഭാഗമായി ചെയ്തതായിരിക്കാം. എന്നാലും മറ്റൊരാളെ താറടിച്ച് പറഞ്ഞത് തീരെ ശരിയായില്ല. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് പറയുകയുണ്ടായി. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം രേഖപ്പെടുത്തുന്നുണ്ട്. കാരണം എന്തെടുത്ത് പറഞ്ഞാലും പ്രേക്ഷകർക്ക് വളരെ കൃത്യമായി അത് മനസ്സിലാകുമെന്നും പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയിൽ ഏറ്റെടുക്കുന്നുണ്ട്. ജിഷിൻ എല്ലാ കാര്യങ്ങളും വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ജിഷിനെക്കുറിച്ചുള്ള വാർത്തകൾ ഓരോ ദിവസവും പുറത്തു വരുമ്പോഴും പ്രേക്ഷകർ പല രീതിയിലാണ് അഭിപ്രായം പറയുന്നത്. ഇത്രയും നാളും ഇവർ വേർപിരിഞ്ഞിട്ട് ഒരു കാര്യവും സോഷ്യൽ മീഡിയയിൽ പറയാൻ താല്പര്യപ്പെട്ടിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ varada ജിഷിനുമായി വേർപിരിഞ്ഞ കാര്യം ഇതുവരെ ഒഫീഷ്യലി ആരോടും പറഞ്ഞിട്ടില്ല. വ്ളോഗിലൂടെയും അതുപോലെ ഇവരുടെ വീഡിയോകളിലൂടെയും ജിഷിൻ്റെ കാര്യങ്ങളിലൂടെയുമാണ് എല്ലാവരും ഇത് മനസ്സിലാക്കിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.